പുരുഷന്മാർ തിങ്ങിയ താടി തിക്കകറ്റാറുണ്ടോ? അങ്ങനെ പല പുരുഷന്മാരും ചെയ്യാറില്ല. ഏത് താടിയാണ് നാം തിക്കകറ്റേണ്ടത്? അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, വുളൂഇന് ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ നമുക്ക് ഓരോന്നായി എണ്ണാം. ആദ്യം നമുക്ക് പറയാൻ പോകുന്നത് തല മുഴുവനായി തടവുക എന്നുള്ളത് അത് വുളൂഇൻ്റെ സുന്നത്തിൽ പെട്ടതാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും തല മുഴുവനായി കൊണ്ട് എന്ത് ചെയ്യണം, തടവണം എന്ന പക്ഷക്കാരാണ്. എന്നാൽ ഷാഫി ഇമാം പറഞ്ഞു തലയുടെ അല്പം ഭാഗം എന്താ. എന്നാൽ ഷാഫി ഇമാമിൻ്റെ വാദം എന്ന് പറയുന്നത് അത് തലയുടെ അല്പം ഭാഗം എന്ത് ചെയ്താൽ മതി, തടവിയാൽ മതി എന്നതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു എന്നിവർ പറഞ്ഞത് തല മുഴുവനായി തടവണം എന്ന് തന്നെയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു തലയിൽ നിന്നും അല്പഭാഗം തടവിയാൽ മതി എന്ന് പറഞ്ഞത് അത് തലയുടെ മൂർധാവിലാണ് ഏറ്റവും സുന്നത്ത്, തലയുടെ മൂർധാവിൽ തടവലാണ് ഏറ്റവും സുന്നത്ത് എന്ന് ബഹുമാനപ്പെട്ടവർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി തല തടവുന്നതിൻ്റെ പൂർണ്ണമായ രൂപം എങ്ങനെയാണ്? ചൂണ്ടുവിരൽ. ഈ ചൂണ്ടുവിരൽ എന്ത് ചെയ്യണം? പരസ്പരം കൈകൾ തമ്മിൽ എന്ത് ചെയ്യുക? തലയുടെ മുൻഭാഗത്ത് വെക്കുക, ഇങ്ങനെ വെക്കുക. ചൂണ്ടുവിരൽ എന്ന് പറഞ്ഞാൽ ഈ ചെവി, ഈ ഇതാണ് ചൂണ്ടുവിരൽ. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഈ ചെവിയുടെ ഭാഗത്തായി തള്ളവിരൽ വെക്കുക. എന്നിട്ടിങ്ങനെ മൊത്തത്തിൽ തടവുക എന്നതാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് മുഴുവനായിക്കൊണ്ട് തല തടവേണ്ട രൂപം. തിരിച്ചു ബാക്കോട്ടും വരാം എന്നും പറയുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ പോയാൽ തന്നെ എന്തായി? തല മുഴുവൻ തടവലായി. ഇങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷം അങ്ങനെയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവനായി തടവിയിരുന്നു എന്നും നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാം. എങ്ങനെയാണ് ഫിഖ് നമ്മെ പഠിപ്പിക്കുന്നത്? അതുപോലെ മറ്റൊരു രൂപം കൂടി പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്നും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അല്പഭാഗം, തലയുടെ അല്പഭാഗം മൂർധാവിൽ നമ്മൾ എന്ത് ചെയ്തു? അവിടെ തടവി. അവിടെയാണ് സുന്നത്ത് എന്ന് പറഞ്ഞല്ലോ. ആ മൂർധാവിൻ്റെ അല്പഭാഗം നമ്മൾ തടവി, ബാക്കി നമ്മൾ തൊപ്പിയിട്ടതിന് ശേഷം അല്ലെങ്കിൽ തലപ്പാവുണ്ട്, അതിനുശേഷം അതിൻ്റെ മുകളിലൂടെ തടവിയാൽ മതി എന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്നും നമുക്ക് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ കാണാം. മറ്റൊന്ന് വുളൂഇൻ്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ് ചെവി തടവുക എന്നുള്ളത്. എങ്ങനെയാണ് ചെവി തടവൽ? അതിൻ്റെ രൂപമാണ് പറയാൻ പോകുന്നത്. ചെവിയുടെ പുറം ഭാഗവും അതുപോലെ ഉൾഭാഗവും കൃത്യമായി എല്ലാ ഭാഗത്തും എന്ത് ചെയ്യും? നനവ് എത്തണം, അതിനെ തടവണം എന്നതാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്നാൽ ചില ആളുകൾ പറഞ്ഞു പെരടിയിൽ തടവിയാൽ മതി എന്ന് പറയുന്ന ആളുകളുണ്ട്.
പെരടിയിൽ തടവിയാൽ മതി എന്ന് പറയുന്നത് അത് ബിദ്അത്താണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് ബിദ്അത്താണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ചെവി തടവേണ്ടത് ചെവിയുടെ പുറം ഭാഗവും ഇങ്ങനെ ചൂണ്ടുവിരൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ചെവിയുടെ ചൂണ്ടുവിരൽ കൊണ്ട് ഉൾഭാഗവും മറ്റു ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക, പുറം ഭാഗവും എന്ത് ചെയ്യുക, ചെവി നല്ലവണ്ണം തടവുക. ലാസ്റ്റ് വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്ന് ആക്കിയാൽ എല്ലാ ഭാഗത്തും വെള്ളം എത്തി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇതാണ് മറ്റൊരു സുന്നത്ത്. ചെവി തടവുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. മറ്റൊരു സുന്നത്താണ് നമ്മുടെ അവയവങ്ങൾ തേച്ച് കഴുകുക എന്നുള്ളത്. നമ്മൾ വെള്ളം ശരീരത്തിലൂടെ ഒഴിക്കുന്ന സമയത്ത്, അവയവങ്ങൾ വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം എത്തിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൈ കൊണ്ടൊന്ന് എന്ത് ചെയ്യണം, ഉരച്ച് കഴുകണം. അത് സുന്നത്തുള്ള കാര്യമാണ്. ഈ വെള്ളം കൊണ്ട് ഉരച്ച് കഴുകണം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വെള്ളം ശരീരത്തിലേക്ക് എത്തിക്കുന്ന സമയത്ത് കൈ കൊണ്ടൊന്ന് ചലിപ്പിക്കുക എന്ന് എന്നത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ചേരി കൊണ്ടുവന്ന് ശരിക്കും എന്ത് ചെയ്യണം, തേച്ച് അരച്ച് കഴുകണം എന്നതല്ല അവിടെ ഉദ്ദേശം. നിങ്ങൾ കഴുകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ കൈ ഒന്ന് എന്ത് ചെയ്യുക, കൂടെ എന്ത് ചെയ്യുക, ചലിപ്പിക്കൂ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശം. ഇനി നാം ആദ്യം പറഞ്ഞതുപോലെ തിങ്ങിയ താടി അത് തിക്കകറ്റണം. നമ്മുടെ വിരലുകൾ കൊണ്ട് തിങ്ങിയ താടി എന്ത് ചെയ്യണം, വുളു എടുക്കുന്ന സമയത്ത്, മുഖം കഴുകുന്ന സമയത്ത് എന്ത് ചെയ്യണം, വെള്ളം കയ്യിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഈ തിങ്ങിയ താടിയൊക്കെ ഒന്ന് താ തിക്കകറ്റൽ അത് സുന്നത്തായ കാര്യമാണ്. കാരണം തിങ്ങിയ താടി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നത്തെ ക്ലാസ്സിൽ നാം പറഞ്ഞു താടിയുടെ ഉള്ളി കഴുകൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞു. ആർക്കാണ്? തിങ്ങിയ താടി ഇല്ലാത്തവർ, തിങ്ങിയ താടി ഉള്ളവർക്കാണ് ഉള്ളി കഴുകേണ്ടത് നിർബന്ധമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ താടി എന്ത് ചെയ്യാം, തിക്കകറ്റൽ അത് സുന്നത്തുമാണ്, സുന്നത്തിൻ്റെ കൂലി കിട്ടും. എന്നാൽ എന്ത് ചെയ്യണം, നാം ചെയ്യേണ്ടത് തിങ്ങിയ താടി അതിനെ നനവ് കൈ എന്ന് വിരലുകളൊക്കെ നനച്ച് അതിന്നിങ്ങനെ തടവിൽ എന്തുണ്ട്, തിക്കകറ്റൽ എന്തുണ്ട്, സുന്നത്തുണ്ട്. അതുപോലെ തന്നെ വിരലുകളും തമ്മിൽ ഇങ്ങനെ കോർത്ത്, കാലിൻ്റെതും കൈയിൻ്റെയൊക്കെ വിരലുകൾ കോർത്ത് തിക്കകറ്റൽ അത് സുന്നത്തുള്ള കാര്യമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കാലിൻ്റെ വിരലുകൾ നാം തിക്കകറ്റുന്ന സമയത്ത് നാം ചെയ്യേണ്ടത് എന്താ ചോദിച്ചാൽ, ഇടതു കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് അഥവാ ഇടതു കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് എന്ത് ചെയ്യണം, ഓരോ കാലിൻ്റെയും വിരലുകൾ തമ്മിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ തിക്കകറ്റണം. അതും സുന്നത്തുള്ള കാര്യമാണ്. കാലിൽ തിക്കകറ്റുമ്പോൾ അതിൻ്റെ ഓർഡർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇടത് കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് വലത് കാലിൻ്റെ വിരൽ തുടങ്ങി ആ ഇടത് കാലിൽ അവസാനിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ഓർഡർ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഇതെല്ലാം സുന്നത്താണ്, വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടതാണല്ലോ. നമുക്ക് ഫർള് വേണം, ഷർത്തുകൾ വേണം, ഇതെല്ലാം പാലിച്ച് സുന്നത്തുകളൊക്കെ പാലിച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, വുളു എടുക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.